കായംകുളം പ്രദേശത്തെ കമ്മ്യുണിസ്റ്റ് പാർട്ടിയുടെയും ട്രേഡ് യൂണിയനുകളുടെയും ആദ്യകാല നേതാവായിരുന്ന കെ.വി. ജോർജിനെ അനുസ്മരിച്ച് സിപിഐയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം നടത്തി. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു.
കായംകുളം മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രധാന സംഘാടകരിലൊരാളായിരുന്ന കെ.വി. ജോർജിന്റെ നിര്യാണത്തെ തുടർന്ന് സർവകക്ഷി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ യോഗത്തിൽ അധ്യക്ഷനായി. എൻ സുകുമാരപിള്ള മുഖ്യപ്രഭാഷണം നടത്തി.
സഫലീകരിച്ചു, അതിൽ നിർവൃതി പ്രാപിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ മനസ്സവിടം വരെയുള്ളൂ. പാർട്ടി, പാർട്ടി ജീവിതം, പാർട്ടി ഘടക കമ്മിറ്റികൾ, അതോടൊപ്പം താൻ തൊഴിലെടുക്കുന്ന സ്ഥാപനത്തിലെ ചുമതല, അതോടൊപ്പം ചുറ്റുപാടുമുള്ള സാധാരണക്കാരുടെ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടുക, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത്യപൂർവമായി ദർശിക്കുവാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഒരാളുടെ ജീവിത പ്രവർത്തനങ്ങളിലായിരുന്നു സർ കെ.വി. ജോർജ്. മരണം വരെ എങ്ങനെയായിരുന്നു. രോഗശയ്യയിൽ കിടക്കുന്നത് വരെ, 96-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ പാർട്ടി മെമ്പർഷിപ്പുണ്ട്. ആ പ്രദേശത്തെ ആ ഘടകം അദ്ദേഹത്തെ കൃത്യമായി മെമ്പർഷിപ്പിൽ ഉൾക്കൊള്ളിച്ച് മുമ്പോട്ട് പോകുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. തങ്കമ്മ ജോർജ് മരിക്കുന്നവരെ, ആദ്യ മരണം തങ്കമ്മ ജോർജിൻ്റെയാണ്, മരിക്കുന്നവരെയും അവരും പാർട്ടി മെമ്പറാണ്. മക്കളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധമുള്ളവർ. ചായൻ്റെ കുടുംബം ഒരു തരത്തിലും വേറിട്ട ചിന്താഗതിയിലോ ഭിന്നാഭിപ്രായത്തിലോ നിൽക്കുന്നവരല്ല.
P Aravindakshan, M R Rajasekharan, advocate U Muhammad, Biju Madathil, Liyakath Parambi, Saju Edakkad, K Mohanan, R Girija എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എ എസ് സുനിൽ സ്വാഗതം പറഞ്ഞു.
കായംകുളം ടൗണിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃ നിരയിലുണ്ടായിരുന്ന ഒരാളായിരുന്നു ജോർജ്. അന്ന് കായംകുളത്ത് സിപിഐഎമ്മിന് ഒരു കമ്മിറ്റിയേ ഉണ്ടായിരുന്നുള്ളൂ, ലോക്കൽ കമ്മിറ്റി. അതിന് സെക്രട്ടറി ആയിരുന്നു കെ എ യൂനുസ്. അദ്ദേഹം സെക്രട്ടറിയായ കമ്മിറ്റിയിൽ, ലോക്കൽ കമ്മിറ്റിയിൽ ഞാനും അംഗമായിട്ടുണ്ട്. ആ കമ്മിറ്റിയിൽ ഏറ്റവും സജീവമായ അംഗമായിരുന്നു ജോർജ് ചായ.
Sir Govindan, VN. Narayanan, Sulaiman, Khalid, Parameswaran Nair, അങ്ങനെ ഞങ്ങളടങ്ങുന്ന ഒരു കമ്മിറ്റിയായിരുന്നു ഉണ്ടായത്. ആ കമ്മിറ്റിയിൽ ജോർജ് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് എന്തെല്ലാം യോഗ്യത വേണോ അതെല്ലാം അച്ചായനുണ്ടായിരുന്നു. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് കമ്മിറ്റിയിൽ അഭിപ്രായം പറയുക, സ്വതന്ത്രമായിട്ട്, നിഷ്പക്ഷമായിട്ട്, ധീരമായിട്ട് അഭിപ്രായം പറയുക.
CD NET News, Kayamkulam.